ഹായ് മുത്തുമണികളെ, മഴയായതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് ഇച്ചിരി മോശമാണ്, ഒന്ന് ക്ഷമിച്ചേക്കണേ. സുനിത എന്തു ചെയ്യണമെന്നറിയാതെ അവരെ നോക്കി. ദേവിയമ്മ അത്രയും പറഞ്ഞപ്പോൾ ഇന്ദുവൊരു പ്രശ്നക്കാരിയാണെന്ന് സുനിതയ്ക്കും തോന്നുന്നുണ്ടായിരുന്നു. ദേവി ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ച് ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. കണ്ടാൽ എന്തൊരു പച്ചപ്പാവം, പച്ച വെള്ളം പോലും ചവച്ചരച്ചേ കുടിക്കൂ എന്ന കണക്കാണ്. പക്ഷേ ഇപ്പോഴാണ് ഒക്കെ മനസ്സിലാകുന്നത്. സുനിത താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് പറഞ്ഞു. വരട്ടെ വരട്ടെ, ഇവളിതെവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് വേണം അവൾക്കിട്ടൊരു ചിമിട്ടം പണി കൊടുക്കാൻ. അവളുടെ ഒരു ഒടുക്കത്തെ പരിപ്പുവട. പുച്ഛത്തോടെ ഇന്ദു ഉണ്ടാക്കിയ പരിപ്പുവട കടിച്ചു മുറിച്ച് തിന്നുകൊണ്ട് ദേവിയമ്മ പറഞ്ഞു. പിന്നെ നീ എൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ പണി പോകുന്നത് അറിയില്ല മോളെ. അവസാനം കാല് മാറരുത്. സുനിത ആശങ്കയോടെ തലയാട്ടി. ഇന്ദു വളരെ ഉത്സാഹത്തോടെയാണ് പരിപ്പുവടയും ചായയുമായി അവരുടെ അടുക്കലേക്ക് എത്തിയത്. ഇത് അമ്മേ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കി പറയാവോ? ഇന്ദു അവർക്ക് മുന്നിലിരുന്ന ടീപ്പോയിലേക്ക് ചായയും പരിപ്പുവടയും വെച്ചിട്ട് അനുരാധയുടെ തൊട്ടടുത്തുള്ള ചെയറിലായി ഇരുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് ഇന്ദുവിന് വളരെ ഉറപ്പുള്ള കാര്യമാണ്. അത്രയ്ക്ക് നന്നായി തനിക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാനറിയാം എന്നത് അവളുടെ വലിയൊരു ആത്മവിശ്വാസം തന്നെയായിരുന്നു. വരുണിൻ്റെ വീട്ടിലുള്ളപ്പോൾ ആരും മുഖത്തു നോക്കി അതിനെ തന്നെ അഭിനന്ദിക്കാറില്ലെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ദുവിൻ്റെ ഭക്ഷണം നല്ലതാണെന്ന് പരസ്പരം അവർ അടക്കം പറയുന്നത് എത്രവട്ടം താൻ തന്നെ കേട്ടിരിക്കുന്നു. തന്നെ കൊണ്ടവർ ഒരുപാട് ഭക്ഷണം പാകം ചെയ്യിപ്പിക്കുമായിരുന്നു. പലപ്പോഴും റെസ്റ്റില്ലാതെയാണ് അടുക്കളയിൽ കിടന്ന് പണിയെടുത്തിട്ടുള്ളത്. അവിടുള്ള ജോലിക്കാരികൾ പോലും ബാക്കി വരുന്ന ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ തനിക്കതിൽ നിന്നും രുചിച്ചു നോക്കാനൊന്നും കിട്ടാറില്ല. തനിക്ക് മാത്രമേ തൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുവാനുള്ള യോഗമില്ലാതിരുന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മയ്ക്കും ദേവസാറിനും അത് ഇഷ്ടപ്പെടാതിരിക്കാൻ നിർവാഹമില്ല. അനുരാധയും ദേവും അത്ഭുതത്തിൽ അവളെ നോക്കുകയായിരുന്നു. ഇത്ര പെട്ടെന്ന് നീ ഇതുണ്ടാക്കി കൊണ്ടുവന്നോ? ഇതിനൊക്കെ എന്തോരം നേരം വേണം അമ്മേ? എത്രയോ നാളുകളായി ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നല്ലേ, ആ നിത്യാഭ്യാസി ഞാനാണ്. ചിരിയോടെ എന്തു പറഞ്ഞപ്പോൾ അനുരാധ അവളെ ആർദ്രമായി നോക്കി. ഇങ്ങനെയൊക്കെ സംസാരിക്കാനും കഴിയുന്നവളാണല്ലോ ഇന്ദു എന്നോർത്ത് ദേവ് അത്ഭുതപ്പെടുകയായിരുന്നു. എന്നിട്ടാണ് പൂച്ചക്കുട്ടിയെപ്പോലെ തൻ്റെ മുന്നിൽ മാത്രം ഇപ്രകാരം പതുങ്ങിയിരിക്കുന്നത്. അമ്മയുമായി എത്ര പെട്ടെന്നാണിവൾ ഇണക്കത്തിലായത്. എന്തായാലും ഞാനിത് കഴിച്ചൊന്ന് എക്സാമിൻ ചെയ്യട്ടെ. നിന്റെ കൈപുണ്യം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. എന്നിട്ട് വേണം നിന്നെ ഇവിടുത്തെ മുഖ്യ പാചകക്കാരിയാക്കി നിയമിക്കാൻ. അനുരാധ തമാശയായി പറഞ്ഞപ്പോൾ ഇന്ദുവും നേർമയായി ചിരിച്ചു. പാചകക്കാരി എന്ന പട്ടം തനിക്ക് പതിവില്ലാത്തതല്ലല്ലോ. പക്ഷേ ഒരിക്കലും താൻ മുഖ്യയായിരുന്നില്ല. ഒരു അടിമയെ പോലെയാണ് വരുണേട്ടൻ്റെ വീട്ടിൽ താൻ ജീവിച്ചിരുന്നത്.
എന്തായാലും ഇവിടെ ഒരു പണിയും ചെയ്യാൻ തനിക്ക് ബുദ്ധിമുട്ടില്ല. ഒന്നുമില്ലെങ്കിലും ഇവർ തന്നോട് മനുഷ്യത്വവും സ്നേഹവും കാണിക്കുന്നവരാണ്. ഇവിടെ വെറുതെ ഇരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും തനിക്ക് മാറിക്കിട്ടും. അനുരാധ പക്ഷേ അവളെക്കൊണ്ട് അത്തരത്തിൽ ഒരു ജോലിയും എടുപ്പിക്കാൻ ഒരുക്കമല്ലായിരുന്നു. അവരത് വെറുതെ പറഞ്ഞതുമായിരുന്നു. രണ്ടുപേരും അവൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന പരിപ്പുവടയിൽ നിന്നും അല്പമെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ അതത്രയും അനുരാധയ്ക്കും ദേവിനും ബോധിച്ചു പോയിരുന്നു. ഇത്രനാളും ദേവിയമ്മയും സുനിതയും ഉണ്ടാക്കിയ പരിപ്പുവട പോലെയല്ല ഇത്. ഇതിലെന്തോ സ്പെഷ്യലായിട്ട് നീ ചേർത്തിട്ടുണ്ട് എന്ന് തോന്നുന്നല്ലോ. എന്തൊരു രുചിയാണിതിന്. ഇങ്ങനെ പോയാൽ ഇവൾ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ തടിച്ചു വീർക്കും. അടുത്ത ഒരു പരിപ്പുവട കൂടി എടുത്ത് കടിച്ചുകൊണ്ട് അനുരാധ പറഞ്ഞപ്പോൾ ദേവ് പൊട്ടിച്ചിരിച്ചു. അവനും ഇന്ദുവിൻ്റെ കൈപുണ്യം നന്നേ ബോധിച്ചു പോയിരുന്നു. നീ എന്തിനാ വെറുതെ ഇരിക്കുന്നത്, എടുത്ത് കഴിക്കു കുഞ്ഞെ. അനുരാധ ഒരെണ്ണമെടുത്ത് അവൾക്ക് നേരെ നീട്ടിയപ്പോൾ ഇന്ദു ചായയും കൂടിയെടുത്ത് പരിപ്പുവട കഴിക്കാൻ തുടങ്ങി. ആദ്യത്തെ കടി കടിച്ചതും അവളുടെ കണ്ണുകളിൽ ചെറുതായി നനവ് പടർന്നു. കണ്ണുകൾ മെല്ലെയടച്ച് അവളതിൻ്റെ രുചി ആസ്വദിച്ചു. ആ കനത്ത മഴയത്ത് ചൂടോടെ പരിപ്പുവട കഴിക്കാൻ ഒരു സുഖമുണ്ടായിരുന്നു. ഇനിയെങ്കിലും താനുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയറിയാൻ തനിക്ക് കഴിയുമെന്നതിൽ തെല്ലൊന്നുമല്ല അവൾ ആശ്വാസമുണ്ടായത്. കേട്ടോ ഇന്ദു, ഞാൻ ഒരാഴ്ച ഇവിടെ കാണില്ല. എനിക്ക് ദുബായിലൊരു ബിസിനസ് മീറ്റുണ്ട്. ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോകും. ഞാൻ വരുന്നതുവരെ നീ വേണം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ. അനുരാധ അവളെ നോക്കി പറഞ്ഞതും ഇന്ദു ഞെട്ടിപ്പോയി. അനുരാധയില്ലാതെ ഇവിടെ തനിച്ചു നിൽക്കുന്നതിൽ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അവരാണിപ്പോൾ അവളുടെ ഏറ്റവും വലിയ ധൈര്യം, അവളുടെ ഏറ്റവും വലിയ ആശ്വാസം. അവൾ ഒന്നും തന്നെ പറയാതെ അവളുടെ വേദനകളെക്കുറിച്ച് അറിയുന്ന, അവളെ ആശ്വസിപ്പിക്കുന്ന അവളുടെ അമ്മ തന്നെയായിരുന്നു അവർ. പലപ്പോഴും ദേവസാറും പുറത്ത് തന്നെയായിരുന്നു. ഓരോരോ ബിസിനസ് ആവശ്യങ്ങൾക്കായി താൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയാൽ വരുണിൻ്റെ ആളുകൾ എപ്പോഴെങ്കിലും അന്വേഷിച്ച് എത്തിയാൽ അവർക്കൊപ്പം പോകാൻ താൻ നിർബന്ധിതയാകുമല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അയ്യോ, അമ്മയില്ലാതെ ഞാനിവിടെ തനിച്ച്. അവളുടെ കണ്ണുകളിലെ ഭയം ഞൊടിയിടയിൽ തന്നെ അനുരാധയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. നീ ഇവിടെ തനിച്ചൊന്നുമല്ലല്ലോ. ദേവ് ഒരാഴ്ചത്തേക്ക് അധികം തിരക്കുകളൊന്നും കൂടാതെ ഇവിടെ തന്നെ കാണും. പിന്നെ ദേവിയമ്മയും സുനിതയും ഒക്കെ ഇല്ലേ, ഒന്നോർത്ത് എൻ്റെ കുട്ടി പേടിക്കേണ്ട. അനുരാധ ഇന്ദുവിനെ സമാധാനപ്പെടുത്തി. താൻ ഇത്രയ്ക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നിന്നും ഞങ്ങളില്ലെങ്കിൽ പോലും ആരും തന്നെ പിടിച്ചു കൊണ്ടുപോകാൻ വരില്ല. അത്രയ്ക്ക് സെക്യൂരിറ്റി ഞാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ വീട്ടിൽ. എൻ്റെ സമ്മതമില്ലാതെ ഈ ഗേറ്റ് കടന്ന് ഒരുത്തനും നിന്നെ തട്ടിയെടുക്കാൻ വരില്ല. അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാണ്. കണ്ണുകളിൽ തെളിഞ്ഞ നിശ്ചയദാർഢ്യത്തോടെ ദേവത് പറയുമ്പോൾ ഇന്ദുവിന് ആശ്വാസം തോന്നി. എങ്കിലും അനുരാധ പിരിഞ്ഞു പോകുന്നതിൽ അവൾക്ക് വിഷമമുണ്ടായിരുന്നു.
ചായയെല്ലാം കുടിച്ചു കഴിഞ്ഞ് അനുരാധ പോകുവാനുള്ള തിരക്കുകളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരുന്നു. അവർക്കുള്ള പെട്ടി പാക്ക് ചെയ്യാൻ ഇന്ദുവും ഹെൽപ്പ് ചെയ്തു കൊടുത്തു. ദേവിനോടും ഇന്ദുവിനോടും യാത്ര പറഞ്ഞ് അനുരാധ ഡ്രൈവർക്കൊപ്പം എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചു. അതിനു മുമ്പ് അവർ ഇന്ദുവിനെ തന്നോട് ചേർത്ത് പുണരുകയും നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട ആരോ വിട്ടുപോകുന്നത് പോലെ ഒരു വിങ്ങൽ ആ നിമിഷം അവൾക്കുണ്ടായി. സ്വന്തമായി ഒരു അമ്മയില്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അനുരാധ അവളുടെ സ്വന്തം അമ്മയായി മാറിക്കഴിഞ്ഞിരുന്നു. ഇത്രയ്ക്ക് വിഷമിക്കാനൊക്കെ ഉണ്ടോ ഇന്ദു? എൻ്റെ അമ്മ പോകുന്നതിന് എന്നേക്കാൾ വിഷമമാണല്ലോ തനിക്ക്. ദേവ് വിഷമിച്ചങ്ങ് ദൂരത്തോളം കാറിൻ്റെയൊപ്പം സഞ്ചരിക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി കളിയാക്കി. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. സ്വന്തമായി അമ്മയും ആവശ്യത്തിലധികം സ്നേഹവും കിട്ടുന്നവർക്ക് എൻ്റെ ഫീലിങ്സ് പറഞ്ഞാൽ മനസ്സിലാകില്ല സർ. ചുണ്ടുളുക്കിക്കൊണ്ട് ഇന്ദു പറയുന്നത് കേട്ടപ്പോൾ ദേവിന് വിഷമം തോന്നി. ആരോരുമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് നേരെ ഇത്തിരി സ്നേഹം വെച്ച് നീട്ടിയപ്പോൾ അവൾക്കത് എന്തൊരു കാര്യമാണ്. ഹേയ്, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, sorry if I hurt you. അയ്യോ സോറി ഒന്നും പറയണ്ട സർ, ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ. പെടുന്നനെ അടുക്കളയിലെന്തോ വീണുടയുന്ന ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടിപ്പോയി. അവർ പരസ്പരം മുഖാമുഖം നോക്കി. ദേവിയമ്മ അവിടെ എന്തോ തകർത്തു എന്ന് തോന്നുന്നു. ഇതിവിടെ പതിവാണ്, താൻ കാര്യമാക്കണ്ട. നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ദേവ് പറയുന്നത് കേട്ടപ്പോൾ ഇന്ദുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. തൻ്റെ കയ്യിൽ നിന്ന് ഒരു സ്പൂണോ മറ്റോ വീണാൽ തന്നെ മുഖത്തേക്ക് വീഴുമായിരുന്നു അടി. ഇതിപ്പോൾ കാര്യമായി എന്തോ ചില്ലുപാത്രം വീണുടഞ്ഞ ശബ്ദമാണ് കേൾക്കുന്നത്. വരുണിൻ്റെ വീട്ടിൽ പാത്രമോ മറ്റോ തൻ്റെ കയ്യിൽ നിന്നും വീണ് പൊട്ടിയാൽ രണ്ട് ദിവസത്തേക്ക് തനിക്ക് ഭക്ഷണം പോലും നിഷേധിക്കപ്പെടുമായിരുന്നു. പക്ഷേ ഇവിടെ കൂടെ കൂടെ പാത്രങ്ങൾ വേലക്കാരികൾ പൊട്ടിക്കാറുണ്ട് എന്ന് പറയുമ്പോഴും അത് നിസ്സാരമാക്കി കളയുന്നു. എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ അശ്രദ്ധ കാരണം വിലപിടിപ്പുള്ള വസ്തുക്കൾ പൊട്ടിപ്പോകുന്നതിനെ നിസ്സാരമാക്കി കാണാൻ പാടില്ല എന്നായിരുന്നു ഇന്ദുവിൻ്റെ മനസ്സിൽ. ഒന്നോ രണ്ടോ വട്ടമാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ കാര്യമാക്കാതിരിക്കാം. സ്ഥിരമായി സംഭവിക്കുന്നതാണെങ്കിൽ ജോലി ചെയ്യുന്നവർ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നില്ല? അവൾക്കത് തീരെയും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് പൊട്ടിപ്പോയതെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ഇന്ദു ദേവിനോട് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. ആ പോക്ക് കണ്ട് അവന് സന്തോഷം തോന്നി. അവളുടെ പഴയ പരിഭ്രമമൊക്കെ മാറി വരുന്നത് പോലെ. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു അഞ്ച് ചില്ല് പാത്രങ്ങളെങ്കിലും താഴെ വീണ് ചിതറിക്കിടക്കുന്നുണ്ട്. ഇത്രയും പാത്രങ്ങൾ എങ്ങനെയാണ് നിലത്ത് വീണുടഞ്ഞത്? സുനിതയും ദേവിയമ്മയും വീണ് ചിതറിയ ചില്ലെല്ലാം അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ ഇവിടെ? ഇന്ദു സാരിയുടെ മുന്താണി ഇടുപ്പിലേക്ക് കുത്തി ഞൊറിവുകൾ കൂടി കൈകൊണ്ടൊന്ന് ഉയർത്തിവെച്ച് അവർക്കടുത്തേക്ക് നടന്നു ചെന്നു. ദേവിയമ്മയും സുനിതയും കാര്യമായ പണിയിൽ തന്നെയായിരുന്നു. നിലത്ത് വീണുടഞ്ഞ ചില്ലുപാത്രങ്ങൾ കുനിഞ്ഞെടുത്ത് സുനിത കയ്യിൽ ചില്ല് തറഞ്ഞു കയറാതെ ശ്രദ്ധിക്കുമ്പോൾ ഇന്ദുവിൻ്റെ ചോദ്യം കേട്ടതും അവർ മുഖമുയർത്തി അവളെയൊന്ന് നോക്കി. ദേവിയമ്മ ഒരു മോപ്പ് വെച്ച് ചില്ലിൻ്റെ തരികളുണ്ടെങ്കിൽ അവിടം തുടയ്ക്കാൻ നിൽക്കുകയാണ്.
ഇന്ദുവിൻ്റെ നിഴൽവെട്ടം കണ്ടതോടെ അവരുടെയെല്ലാം മുഖത്ത് പ്രകടമായ പുച്ഛം അവൾ തിരിച്ചറിഞ്ഞു. ഇവിടെ എന്താ എന്ന് കണ്ടാൽ അറിഞ്ഞൂടെ, രണ്ട് പാത്രം അങ്ങ് വീണു പൊട്ടി, അത്ര തന്നെ. അഹമ്മതി കലർന്ന സ്വരത്തിൽ ദേവിയമ്മ അവളോട് പറഞ്ഞു. ഇന്ദു എന്തിനാണ് ഇതൊക്കെ അന്വേഷിക്കാൻ വരുന്നതെന്ന ചിന്ത അവരിൽ അരിശം നിറയ്ക്കുകയായിരുന്നു. ഇന്ദു കണ്ണുകൾ ചുരുക്കി നോക്കി. ഒരു റാക്കിലിരുന്ന അത്രയും ചില്ലുപാത്രങ്ങൾ വീണുടഞ്ഞിട്ടുണ്ട്. മിനിമം ഒരു ആറ് പ്ലേറ്റുകളും ഒരു സെർവിങ് ബൗളും വീണ് പൊട്ടിയിട്ടുണ്ടെന്ന് ഞൊടിയിടയിൽ കണക്ക് കൂട്ടി ഇന്ദു. ഇങ്ങനെ വീണ് പൊട്ടിക്കാനുള്ളതാണോ ഇതത്രയും? ഇതൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തൂടെ? ഒന്നുമില്ലെങ്കിലും ചില്ലല്ലേ, എത്ര രൂപ വില വരുന്നതാ ഒക്കെയും. അവരുടെ കൂസലില്ലായ്മ കണ്ടതും ചെറുതല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി ഇന്ദുവിന്. അത് വീണുപൊട്ടിയതിൽ അവർക്ക് തീരെ കുറ്റബോധം ഇല്ലാത്തതുപോലെയാണ് നിൽപ്പ് കണ്ടാൽ. അയ്യോടാ, കൊച്ചമ്മ ആരാണാവോ ഞങ്ങളെ അങ്ങ് ഉപദേശിച്ച് നന്നാക്കാൻ? ഇവിടുത്തെ മോൻ്റെ ഭാര്യയൊന്നും അല്ലല്ലോ കൊച്ച്. വെറുതെ ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നേക്കല്ലേ കൊച്ചേ. അപ്പോഴേക്കും ദേവിയമ്മ ഇന്ദുവിൻ്റെ നേർക്ക് തട്ടിക്കയറിയിരുന്നു. അനുരാധ അവിടെ ഇല്ലെന്ന ധൈര്യം ഇരുവർക്കുമുണ്ടായിരുന്നു. കണ്ടോടി സുനിതേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഈ പെണ്ണ് വലിയ കൊച്ചമ്മ ചമയാൻ വരുന്നെന്ന്. ഇപ്പൊ നിനക്ക് ബോധ്യായില്ലേ ഇവള് നമ്മളെ കയറിയങ്ങ് ഭരിക്കാൻ വരികയാണെന്ന്? ദേവിയമ്മ സുനിതയെ നോക്കി പറഞ്ഞത് കേൾക്കെ സുനിത തല ചെരിച്ച് ഇന്ദുവിനെ ഒരു നോട്ടം നോക്കി. കാണുമ്പോൾ തോന്നുന്നത് ഇന്ദു അവിടുത്തെ ജോലിക്കാരിയും അവർ അവളെ ഭരിക്കുന്ന വീട്ടുകാരെ പോലെയുമായിരുന്നു. ഇത്ര നിസ്സംഗരായ ജോലിക്കാരെ അനുരാധ വെച്ചിരിക്കുന്നതിൽ ഇന്ദുവിന് സത്യത്തിൽ വിഷമം തോന്നിപ്പോയി. എന്നെയാണ് അമ്മ ഇതൊക്കെ നോക്കാൻ ഏൽപ്പിച്ചു പോയിരിക്കുന്നത്. ഇതുപോലെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം എന്താണ് നിങ്ങൾക്കെന്നോട്? ഞാൻ ന്യായമായ ഒരു കാര്യമല്ലേ ചോദിച്ചുള്ളൂ. ഇത്രയുമധികം പാത്രങ്ങൾ പൊട്ടിച്ചിരിക്കുന്നു, എന്നിട്ടും അതിന് തീരെയും വിഷമം തോന്നാതെ എന്നോട് ചാടിക്കയറുകയാണോ വേണ്ടത്? ഒന്നുമില്ലെങ്കിലും എത്ര രൂപയുടെ മുതലാണെന്നെങ്കിലും ഓർത്തൂടെ? ഇന്ദു അത്രയും വിഷമത്തോടെ തന്നെ അവരോട് ചോദിച്ചു. അയ്യോ കൊച്ചമ്മ, അതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളെ പണിക്കെടുത്തിരിക്കുന്നത് ഇവിടുത്തെ ദേവ് സാറും അനുരാധ മാഡവും കൂടിയാണ്. അവർ ഞങ്ങളോട് ഈ പാത്രങ്ങളുടെ പേരിൽ എച്ചിക്കണക്ക് പറയുന്നത് ഇതുവരെയും കേട്ടിട്ടില്ല. അടുക്കളയിലാകുമ്പോൾ എന്തെങ്കിലും വീഴും പൊട്ടും, അതൊക്കെ സ്വാഭാവികമാണല്ലോ. സുനിത കളിയാക്കുന്നത് പോലെ ഇന്ദുവിനോട് പറഞ്ഞു. ഇന്ദു ഒരു നെടുവീർപ്പോടെ അവരെ നോക്കി. ഇവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് അവൾക്ക് തോന്നി. നിങ്ങളോട് ഞാനൊന്നും പറയാനില്ല. കൈമുറിയാതെ ഇതൊക്കെ തുടച്ച് വൃത്തിയാക്ക്. ഇനിയെങ്കിലും സൂക്ഷിച്ചു ചെയ്യൂ ഇത്തരം കാര്യങ്ങൾ. പറഞ്ഞു മടുത്തപ്പോൾ ഇന്ദു തന്നെ ഒടുക്കം പിന്മാറി. അവിടെ നിന്നും ഇന്ദു പോയതും ദേവിയമ്മ അവൾക്ക് നേരെ കൊഞ്ഞനം കുത്തി കാണിച്ചു. ഇന്ദുവിനത് കാണാൻ പിന്തിരിഞ്ഞു നോക്കേണ്ടതായി വന്നില്ല.